എന്താ? ആ, എന്താ ചേട്ടാ? കുഴപ്പമില്ല, എന്താന്ന് പറഞ്ഞോട്ടെ. ക്യാഷ് അവാർഡോ? ആർക്കാണ്? ഇപ്പൊ പാടി വിട്ടിക്കോ? മിസ്നയ്ക്കാണ് ക്യാഷ് അവാർഡ്. ആ, വന്നോട്ടെ, കുഴപ്പമില്ല. ആ ചേട്ടൻ നടക്കാനൊന്നും വയ്യല്ലോ. ആ ആ വീഴരുത് കേട്ടോ, വീഴരുത്. ആ ചേട്ടാ കൊടുത്തോളൂ, എന്നിട്ട് നമുക്ക് പരിപാടി സ്റ്റാർട്ട് ചെയ്യാനുള്ളതാണ്. ആ കൊടുത്തോളൂ. ആ ഓക്കെ, ശരി ശരി ചേട്ടാ. നമുക്ക് എന്താണ് നാല് വരി പാട്ട് പാടണം. നമുക്കിവിടെ ഒരുപാട് സിംഗേഴ്സൊക്കെ വെയിറ്റിംഗ് ആണ് ചേട്ടാ. നമുക്ക് പ്രോഗ്രാം കമ്മിറ്റിക്കാരും ഇല്ലേ ഇവിടെ? എന്താ ചെയ്യേണ്ടത്? പാട്ട് പാടിക്കണോ? ആ അവർ പറയുന്നത് പാടണമെന്നാണ്. എന്നാല് നാല് വരി പാടിക്കോട്ടെ. ചേട്ടാ വീഴരുത് കേട്ടോ.
അയ്യോ, ഒരു നാലൊരു പാടട്ടെ പാടട്ടെ. ഒരു കൈയ്യടി ഉഷാറായിട്ട്. അത് പോരാ, എരന്നിട്ടല്ല, ഒന്നും കൂടി ഉഷാറായിട്ട്, ഒന്നുകൂടി അടിപൊളിയായിട്ട്. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളു കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കി തബലക്കാരാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധ. കൈയ്യടി പോടും. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളു കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധ, എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധോ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളു കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധ, എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധ. ഞാൻ ഡാൻസ് എടുക്കട്ടെ, ഒരു കൈ സാറേ. പണ്ടത്തെ കാലം പോയി, പെണ്ണുങ്ങൾ പോലീസായി, ജമ്മിക്കിട്ട പൊന്നായി ബാഹും വേലായുധ, ജമ്മിക്കിട്ട പൊന്നായി ബാഹും വേലായുധ. പണ്ടത്തെ കാലം പോയി, പെണ്ണുങ്ങൾ പോലീസായി, ജമ്മിക്കിട്ട പൊന്നായി ബാഹും വേലായുധോ, ജമ്മിക്കിട്ട പൊന്നായി ബാഹും വേലായുധ. പകല് മുഴുവൻ പണിയെടുത്ത്, പകല് മുഴുവൻ പണിയെടുത്ത്, പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളു കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധ, എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധോ. കയ്യടി പോരാ, എല്ലാവർക്കും കൈ പൊന്തിച്ച് ഉഷാറെടുക്കുമോ? കെട്ടിയ പെണ്ണിന് കഞ്ഞി കൊടുക്കാൻ പറ്റാത്തോണതിന് പണി ചെയ്തു. കല്യാണം കുട്ടികളില്ലട വേലായുധ, കല്യാണം കുട്ടികളില്ലട വേലായുധോ. കെട്ടിയ പെണ്ണിന് കഞ്ഞി കൊടുക്കാൻ പറ്റാത്തോണതിന് പണി ചെയ്തു. കല്യാണം കുട്ടികളില്ലട വേലായുധ, കല്യാണം കുട്ടികളില്ലട വേലായുധോ. പകല് മുഴുവൻ പണിയെടുത്ത്, പകല് മുഴുവൻ പണിയെടുത്ത്, പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളു കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധ, എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധ. ഈ ഭാഗം കൈയ്യടി കുറവ്, ഉഷാറായിട്ട് കൈ പൊന്തിച്ച് ഒന്ന് കൈ പൊന്തിച്ച് ചേട്ടൻ പറയുമ്പോ.
പറുമണിക്കൊത്തൊരു പെണ്ണ് പാവമ്പട പാടും പെട്ട് പെക്കോലം പോലായില്ലട വേലായുധാ, പെക്കോലം പോലായില്ലട വേലായുധാ. പറുമണിക്കൊത്തൊരു പെണ്ണ് പാവമ്പട പാടും പെട്ട് പെക്കോലം പോലായില്ലട വേലായുധോ, പെക്കോലം പോലായില്ലട വേലായുധാ. പകല് മുഴുവൻ പണിയെടുത്ത്, പകല് മുഴുവൻ പണിയെടുത്ത്, പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധോ, എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധാ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധാ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധാ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധോ, എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധോ, എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധാ. Thank you. പാട്ട് ഇഷ്ടപ്പെടുന്നു ഉഷാറായിട്ടൊരു കയ്യടി തരും അടിപൊളിയായിട്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യടി മാത്രം പോരാ, ഇന്നത്തെ കാലത്ത് ജീവിക്കണമെങ്കിൽ വോട്ടും വേണം. വോട്ട് ചെയ്യേണ്ട ഫോർമാറ്റ് IS space Ayyappan. അയ്യപ്പൻ്റെ സ്പെല്ലിംഗ് എന്താ? ഹലോ മനെ, അയ്യപ്പൻ അയ്യപ്പൻ.
ചേട്ടൻ നടക്കാൻ ഭയങ്കര പാട്ട് കൊള്ളാം അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു പാട്ട്? ഒന്നുകൂടെ പറയോ, എങ്ങനെയുണ്ടായിരുന്നു പാട്ട്? ഓക്കെ, സോ ഇത് മറ്റാരുമല്ല, മണിച്ചേട്ടന്റെ പാട്ടുകൾ പാടി ചെല്ലുന്ന ഓരോ വേദിയിലും ജനഹൃദയങ്ങളിലേക്ക് കയറി ചെല്ലുന്ന കലാഭവൻ അനിലാലാണ്. അദ്ദേഹം ഒരുപാട് ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കൂടെ തന്നെയുള്ള ഒരു അതിഗംഭീര കലാകാരൻ തന്നെയാണ്. അപ്പൊ നല്ലൊരു കയ്യടി കൊടുക്കാം. യെസ്, സോ അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് മറ്റൊരു തകർപ്പൻ സോങ്ങിലേക്കാണ്. സോ ഇതേ എനർജിയിൽ നിങ്ങൾ കൂടെ ഉണ്ടാവില്ലേ? യെസ്.